പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം. കല്യാണം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതള്ളി കരിമഷിയാലൊരു പ്രണയം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതള്ളി കരിമഷിയാലൊരു പ്രണയം. കിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് മിന്നാരം ചൂടിയ കല്യാണം. കുപ്പിവളക്കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നാറു ചെമ്പക പൂമലരേ. കല്യാണം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതളി കരിമഷിയാലൊരു പ്രണയം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതളി കരിമഷിയാലൊരു പ്രണയം. കിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് മിന്നാരം ചൂടിയ കല്യാണം. കുപ്പിവളക്കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നാറു ചെമ്പക പൂമലരേ. കല്യാണം. കവിത കവിളിണയിൽ ചിരിനുണക്കുഴിയുള്ളൊരതരം, മുടിയിൽ തളി തുളസി കതിർ ചൂടുന്നൊരഴകേ. കവിത കവിളിണയിൽ ചിരിനുണക്കുഴിയുള്ളൊരതരം, മുടിയിൽ തളി തുളസി കതിർ ചൂടുന്നൊരഴകേ. പൂവാടിയിൽ സീത പെണ്ണിന്റെ കണ്ണിൽ ഒളിച്ചൊരു മാരനിതാരാണ്? കൊഞ്ചും പെണ്ണിൻ കവിളിൽ നുള്ളി മന്ദാസം വിരിയേ, ഇന്നു സീതാ കല്യാണം.
കല്യാണം. സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേവൻ ശില്പം അതു നീയല്ല മൃദുലേ. സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേവൻ ശില്പം അതു നീയല്ല മൃദുലേ. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുവാൻ ആരും കൊതിക്കുന്ന കല്യാണം, സ്വയംവര ശരമായി വിരലു നീ എന്നെന്നും താതനെന്നും നീ ദേവി. കല്യാണം. പുലരെ കുഞ്ഞു കുളിരിൽ ഋതുമാറി നിന്നു തളിരിൽ, പതിയെ പുതുമലരായി വിരിയുന്ന ചെമ്പനീരേ. പുലരെ കുഞ്ഞു കുളിരിൽ ഋതുമാറി നിന്നു തളിരിൽ, പതിയെ പുതുമലരായി വിരിയുന്ന ചെമ്പനീരേ. വിശ്വം വിളങ്ങണം വിണ്ണിലൊരുങ്ങണം ജാനകി പെണ്ണിന്റെ കല്യാണം, മിഥിലയിൽ വേണം അലങ്കാരം കെങ്കേമം വരവേൽക്കാൻ മന്നവരെ. കല്യാണം. തോഴി പ്രിയ തോഴി ചെറുജാലകത്തിനരികെ, അകലെ അതു കാണേ വരവായി രാമചന്ദ്രൻ. തോഴി പ്രിയ തോഴി ചെറുജാലകത്തിനരികെ, അകലെ അതു കാണേ വരവായി രാമചന്ദ്രൻ. സൂര്യകുലത്തിന്റെ മുദ്രയണിഞ്ഞവൻ ലക്ഷണമൊത്തൊരു കെങ്കേമൻ, പരിണയ സദസ്സിൽ ദേവനാഗതനായിടുമോ, സീതയ്ക്കുള്ളം കവർന്നിടുമോ? കല്യാണം.
രാമൻ രഘുരാമൻ പ്രിയ ലക്ഷ്മണ കുമാരൻ വിശ്വാമിത്രനുമായി ആഗതരായി നിമിഷേ. രാമൻ രഘുരാമൻ പ്രിയ ലക്ഷ്മണ കുമാരൻ വിശ്വാമിത്രനുമായി ആഗതരായി നിമിഷേ. ഗന്ധർവൻ വന്നിച്ചു പോകുന്ന സുന്ദര മേനിയിലുള്ളവനാരാണ്? വിശ്വമുനിയോധി ജനകന്റെ വസതിയിലായി ഇത് സൂര്യകുലം കല്യാണം. പതിയെ മന്ദസ്മിതമായി മൃദു പാരിജാതം മലര് പവിഴം പൊഴിയും പൗർണമി രാവിൽ അവളഴക്. പതിയെ മന്ദസ്മിതമായി മൃദു പാരിജാതം മലര് പവിഴം പൊഴിയും പൗർണമി രാവിൽ അവളഴക്. പട്ടുടയാടയിൽ ദേവാംഗന സീത സർവമനോഹരി ശ്രീദേവി വന്ദനം അരുളി കിളിക്കൊഞ്ചൽ സ്വരമഴയായി മിഴി അഞ്ജന പൂവഴകേ.
പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
പതിയെ മന്ദസ്മിതമായി മൃദു പാരിജാതം മലര് പവിഴം പൊഴിയും പൗർണമി രാവിൽ അവളഴക്. പതിയെ മന്ദസ്മിതമായി മൃദു പാരിജാതം മലര് പവിഴം പൊഴിയും പൗർണമി രാവിൽ അവളഴക്. പട്ടുടയാടയിൽ ദേവാംഗന സീത സർവമനോഹരി ശ്രീദേവി വന്ദനം അരുളി കിളിക്കൊഞ്ചൽ സ്വരമഴയായി മിഴി അഞ്ജന പൂവഴകേ.
പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
നാദം ശിവനാദം ശിവശങ്കൊലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്സിൽ. നാദം ശിവനാദം ശിവശങ്കൊലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്സിൽ. കാശിയിൽ നാഥന്റെ വില്ലു വരുന്ന കൊട്ടും കുഴൽ വിളി കൈത്താളം മിഥിലയിൽ യാഗം ശിവശാപം കുലക്കേണം വിധി പോലെ മാംഗല്യം.
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
കേമം ബഹുകേമം മിഥിലാപുരിയിലെ സദസ്, അധികായന്മാരെല്ലാം വാക്കിനാലെ വമ്പ്. കേമം ബഹുകേമം മിഥിലാപുരിയിലെ സദസ്, അധികായന്മാരെല്ലാം വാക്കിനാലെ വമ്പ്. ശങ്കര ചാപം തൊടുക്കുവാനാകാതെ ശങ്കയിലുള്ളൊരു മന്നവരെ, മിഴിനീരടരെ ജനകന്റെ മനസ്സിടറി സീതത്താലി അണിഞ്ഞിടുമോ?
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ്, പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ്, പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. മംഗല്യയാഗങ്ങൾ കേൾക്കയായി മാമുനി രാമനിൽ പുഞ്ചിരി സായകമായി രാമകുമാര ശിവചാപം കുലക്കേണം ഇനി മാംഗല്യയോഗം.
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ്, പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ്, പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. മംഗല്യയാഗങ്ങൾ കേൾക്കയായി മാമുനി രാമനിൽ പുഞ്ചിരി സായകമായി രാമകുമാര ശിവചാപം കുലക്കേണം ഇനി മാംഗല്യയോഗം.
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യനു ബന്ധം ഈ സദസ്സിൽ. ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യനു ബന്ധം ഈ സദസ്സിൽ. ഓംകാര മന്ത്രമുരച്ചുധനുസിനെ തൊട്ടുതൊഴുന്നിത ശ്രീദേവൻ. ത്രയംബക ചാപം ഉള്ള കയ്യിലെടുത്തുടനെ രാമൻ വില്ല് കുലച്ചുടനെ. കല്യാണം.
ദൂരം അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവ ലക്ഷ്മി ദേവി തന്നെ. അകമേ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവ ലക്ഷ്മി ദേവി തന്നെ. കൂവള കണ്ണിലെ നാണമറച്ചുടൻ മാലയണിഞ്ഞവൾ വൈദേഹി. മധുരം മിഥില മാംഗല്യം മന്ദാരം രാമസീത കല്യാണം. ദൂരം അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവ ലക്ഷ്മി ദേവി തന്നെ. അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവ ലക്ഷ്മി ദേവി തന്നെ. കൂവള കണ്ണിലെ നാണം മറച്ചുടൻ മാലയണിഞ്ഞവൾ വൈദേഹി. മധുരം മിഥില മാംഗല്യം മന്ദാരം രാമസീത കല്യാണം. കല്യാണം. ദൂരം കനകം മുത്തുപവിഴം ഒഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. കനകം മുത്തുപവിഴം ഒഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. നീലമിഴിക്കോണിൽ ആയിരം വർണ്ണങ്ങൾ വാരിട്ടെഴുതിയ കല്യാണം സീതാദേവി കലമാൻ മിഴിക്കണ്ണഴകേ ഇനി രാമനിലായ അലിയേ. രാമസീത കല്യാണം.
ആഘോഷത്തിമിർപ്പിൽ ജന.